2025 jubilee വർഷത്തിൽ വത്തിക്കാനിൽ ഇന്ന് നടക്കുന്ന ജൂബിലിയുടെ പ്രത്യേകത മരിയൻ ആധ്യാത്മികതയുടെ ജൂബിലിയാണ്. ലോകം മുഴുവനിൽ നിന്നും അനേകം വൈദികരും സിസ്റ്റേഴ്സും വത്തിക്കാൻ സ്ക്വയറിൽ ലെയോ മാർപ്പാപ്പയോടൊപ്പം ഈ ജൂബിലിയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വൈദികർ ആ ജൂബിലിയെക്കുറിച്ച് ഗുഡ്നസ് ടെലിവിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നു.
ഇത് മരിയൻ ജൂബിലിയാണ്, 2025 വർഷത്തിൻ്റെ ജൂബിലിയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം നമ്മുടെ സഭയിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ആ പരിശുദ്ധ അമ്മയെ പ്രത്യേകമായി നമ്മൾ വണങ്ങുന്നു. ഇന്നലെ വൈകുന്നേരം ഇവിടെ പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിൽ നിന്നുള്ള സ്റ്റാച്യു അവിടെ നിന്ന് ആ ഒറിജിനൽ സ്റ്റാച്യു ഇവിടെ കൊണ്ടുവരികയും അതിനൊരു സ്വർണ്ണ റോസാ പുഷ്പം അർപ്പിക്കുകയും ചെയ്തു. അതുപോലെ അതേ തുടർന്ന് വിവിധ ഭാഷകളിൽ ആയി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. മാർപ്പാപ്പയുടെ സന്ദേശമുണ്ടായിരുന്നു. അതിനകത്ത് പരിശുദ്ധ അമ്മയെ നമ്മൾ മാതൃകയായിട്ട് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കണമെന്നും പരിശുദ്ധ അമ്മയെ കണ്ട് നമ്മൾ പഠിക്കണമെന്നും അവൾ നമ്മുടെ ഓരോരുത്തരുടെ അമ്മയാണ്, ഒരിക്കലും കൈവിടാത്ത അമ്മയാണ് എന്നുള്ള ഇതായിരുന്നു പരിശുദ്ധ പിതാവിൻ്റെ സന്ദേശത്തെ കുറിച്ച് പറഞ്ഞത്.
ഈ ജൂബിലി വർഷത്തിൽ പ്രത്യേകിച്ച് ഇത് സഭയുടെ ചരിത്രത്തിൽ 27-ാമത്തെ ഓർഡിനറി യൂണിവേഴ്സൽ ജൂബിലി വർഷമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആരംഭിച്ച രണ്ടാമത്തെ ജൂബിലിയാണ്. അപ്പോൾ ഈ ജൂബിലി വർഷത്തിൽ പലതരത്തിലുള്ള ഓഡിയൻസിന് വേണ്ടി, പലതരത്തിലുള്ള വിശ്വാസികൾക്ക് വേണ്ടി, പല സബ്ജക്റ്റുകളിൽ പല ഗ്രൂപ്പുകൾക്ക് വേണ്ടിയുള്ള ജൂബിലി ആഘോഷം കൊണ്ടാടുകയാണ് വത്തിക്കാനിൽ. അപ്പോൾ മരിയൻ സ്പിരിച്വാലിറ്റിയുടെ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് റോമാ നഗരത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മരിയൻ കോൺഫ്രറ്റേണിറ്റിയുടെ ഗ്രൂപ്പുകൾ, മരിയൻ പ്രെയർ ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ മാതാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോൺഗ്രിഗേഷൻസ്, ഒത്തിരി അൽമായരുടെ ഗ്രൂപ്പുകളൊക്കെ റോമിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ജൂബിലിയുടെ അച്ഛൻ പറഞ്ഞതുപോലെ ഇന്നലെ ജപമാല പ്രാർത്ഥനയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തിരികളൊക്കെ കൈകളിലേന്തിക്കൊണ്ട് വിശ്വാസം പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. അതുപോലെ ഈ ജൂബിലി സമാപിക്കുന്നത് പരിശുദ്ധ പിതാവിൻ്റെ വിശുദ്ധ കുർബാനയോടുകൂടിയാണ്. ഇന്ന് റോമൻ സമയം 10:30 മണിക്ക് പരിശുദ്ധ പിതാവ് അർപ്പിക്കുന്ന ബലിയോടുകൂടി ഈ മരിയൻ ജൂബിലിയുടെ സമാപനം കുറിക്കുകയാണ്. അപ്പോൾ മരിയൻ ജൂബിലി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് സഭയിലുള്ള സ്ഥാനം നമുക്കറിയാവുന്ന പോലെ സഭയുടെ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ കൊടക്കീഴിൽ എങ്ങനെ ഈ സഭയെ, catholic സഭയെ നമുക്ക് കൊണ്ടുപോകാം, നമ്മുടെ വിശ്വാസം പരസ്യമായി പ്രകടിപ്പിക്കാം, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് വിശ്വാസത്തിൽ വളരാം എന്നതിനെക്കുറിച്ചൊക്കെ ഒത്തിരി ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഈ ജൂബിലി ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും മാതാവിൻ്റെ സഭയിൽ മാതാവിൻ്റെ ആ വലിയ സ്ഥാനം ഉള്ളതുകൊണ്ട് നമുക്ക് തന്നെ ഒരു അഭിമാനത്തിൻ്റെ നിമിഷമാണിത്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ വത്തിക്കാൻ സ്ക്വയറിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. അത് ആയിരക്കണക്കിന് വൈദികർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ മരിയൻ ജൂബിലിയിൽ സാക്ഷിയാകുവാനും വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സമയം വീണ്ടും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് വലിയൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ്.
പരിശുദ്ധ അമ്മയുടെ ജൂബിലി ഇവിടെ ആഘോഷിക്കപ്പെടുമ്പോൾ.
അതുപോലെ തന്നെ ഇന്ന് കാർലോ അക്വറ്റിസ് വിശുദ്ധൻ്റെ ആദ്യത്തെ തിരുനാളാണ്. അതായത് വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ തിരുനാളാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ ഇവിടെ യുവജനങ്ങളും കൂടി വന്നിട്ടുണ്ട്. യുവജനങ്ങളൊക്കെ ഇന്നലെ വിജിൽ പ്രാർത്ഥനയിൽ വന്നപ്പോൾ ജാഗരണ പ്രാർത്ഥനയുടെ സമയത്ത് ഒത്തിരിയേറെ പേര് ജപമാല ഏന്തി പ്രാർത്ഥനയിലും അതുപോലെ തന്നെ കാർലോയുടെ ആ ഒരു പിക്ചേഴ്സ് എല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, വത്തിക്കാനിലുണ്ടായിരുന്നു. അങ്ങനെ ഇതൊരു ഇവിടെ തന്നെ എല്ലാ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള വൈദികരാണ് വന്നിരിക്കുന്നത്. എല്ലാ കൺഫറൻറ്റീസും അതുപോലെ തന്നെ ലീജിയൻ ഓഫ് മേരീസ് ഗ്രൂപ്പ്സ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതൊരു വലിയ പരിശുദ്ധ അമ്മയുടെ സ്ഥാനവും പരിശുദ്ധ അമ്മയുടെ നമ്മൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തോത്തൂസ് തൂസ് അമ്മയെ ഞാൻ പൂർണ്ണമായും നിൻ്റേതാണ് എന്ന് പറയുന്നത് പോലെ ഓരോരുത്തരും അവരെ കൈകളിൽ ജപമാല ഏന്തി ഇവിടെ ആയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളോട് കൂടെ ചേർന്നത് മോൺഫോർട്ട് കോൺഗ്രിഗേഷനിലെ സെക്രട്ടറി ജനറലും സുപ്പീരിയറുമായ റോമിലെ ഫാദർ ജോജി പോൾ കളരിക്കലും അതോടൊപ്പം തന്നെ ഡൈസൺ ഫാദർ ഫ്രം ന്യൂസിലൻഡ്. വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ഈ ജൂബിലി, മരിയൻ ആധ്യാത്മികതയുടെ ജൂബിലി ആഘോഷിക്കുമ്പോൾ വൈദികർക്ക് മാത്രമല്ല, തിരുസഭയെ തൻ്റെ ചിറകിൻ്റെ കീഴിൽ നിർത്തിക്കൊണ്ട് പന്തക്കുസ്ത തിരുനാളിൽ ആ സഭയുടെ ആരംഭം കുറിക്കുമ്പോൾ തിരുസഭയുടെ അമ്മയായ ആ പരിശുദ്ധ മറിയത്തിൻ്റെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് വൈദികരും സന്യസ്തരും അൽമായരും പരിശുദ്ധ ലയോ 14-ാമൻ മാർപ്പാപ്പയോടുകൂടി ബലിയർപ്പിക്കുമ്പോൾ ലോകം മുഴുവനും ആ അൾത്താരയിലുണ്ട്. തിരുസഭ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നേ ദിവസം അനുഗ്രഹത്തിൻ്റെ ഈ ദിവസമായി മാറുമ്പോൾ നമുക്ക് തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള കോൺഗ്രിഗേഷനും ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയിലൂടെ നവീകരണത്തിൻ്റെ ഒരു പുതിയ പന്തക്കുസ്തയുടെ കാറ്റ് സഭയിൽ വീശുവാനും പരിശുദ്ധ പിതാവ് ലയോ 14-ാമൻ മാർപ്പാപ്പയെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ പുതിയ ഒരു ലെവലിലേക്ക് നയിക്കുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വത്തിക്കാൻ സ്ക്വയറിൽ നിന്നും European coordinator for Goodness Television Father Joby Paul.